صلى الله على محمد صلى الله عليه وسلم.
മുസ്കിരിൻ ഖംറുൻ, എല്ലാ ലഹരി വസ്തുക്കളും ഖംറ് എന്നാണ് അതിന്റെ പേര്. റബ്ബ് സുബ്ഹാനഹു വ തആല അതേ ജഹന്നമിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് അല്ലാഹു തആല പ്രത്യേകം ഒരു ബിഅർ വെച്ചിട്ടുണ്ട്, ഒരു കിണറ്. ബിഅറുൻ ഫീ ജഹന്നം, ജഹന്നമിൽ ഒരു കിണറുണ്ട്. ആ കിണറിന്റെ പേരാണ് മൻസ എന്ന്. മൂന്ന് വിധം ആളുകളെയാണ് അതിലിട്ട് ശിക്ഷിക്കുന്നത്. ഒന്ന് ലിൽ മുകദ്ദിബി ബിൽ ഖദർ, ഖദർ നിഷേധിക്കുന്ന ആളുകൾ, ഖദരിയാക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്നവർ ലോകത്ത് വേറെയുണ്ട്. അവർക്ക് ഖദറിൽ വിശ്വാസമില്ല, അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, പക്ഷേ ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നുള്ള ഖദറാണ് എന്ന വിശ്വാസം അവർക്ക് തീരെയില്ല. മറ്റൊന്ന് വൽ മുബ്തദി ഫീ ദീനില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ പുത്തനാശയക്കാരനായി മാറിയ പുത്തൻവാദി. മൂന്നാമത് പറഞ്ഞത് മുദ്മിനുൽ ഖംരി, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന മദ്യപാനം നടത്തുന്ന മനുഷ്യൻ. മൂന്ന് പേരെയും ശിക്ഷിക്കാൻ അള്ളാഹു വെച്ചിരിക്കുന്നത് ഈ ഒരു കിണറാണ്. നല്ല ആഴമുള്ള കിണറ്. ആ കിണറിൽ ഇട്ടുകൊണ്ട് അള്ളാഹുവിന്റെ ഗൗരവതരമായ ശിക്ഷ. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിൽ വിശദീകരിച്ചതാണ്. നമ്മുടെ കൂട്ടത്തിൽ ചില ആളുകൾക്കൊക്കെ ഒരു ധാരണയുണ്ട്, ഉസ്താദേ, സാധാരണ ഷോപ്പുകളിൽ നിന്ന് കിട്ടുന്ന ജനങ്ങളൊക്കെ വാങ്ങി കുടിക്കുന്ന മദ്യം എന്ന് പറയുന്ന കള്ള് എന്ന് പറയുന്നത് അതല്ലേ ഉപയോഗിക്കാൻ പറ്റാത്തത്? അതേ സമയത്ത് ഇങ്ങനെ വലിച്ചു ഊതുന്നതോ അതേപോലെ തന്നെ ഞരമ്പിലേക്കോ ശരീരത്തിലേക്കോ ഏതെങ്കിലും ഉപകരണങ്ങളിലൂടെ കയറ്റി വിടുന്നതോ അല്ലെങ്കിൽ കുറച്ചു നേരം വായിലിട്ടുകൊണ്ട് അതിന്റെ ആ രുചി ഇങ്ങനെ ആസ്വദിച്ചിട്ട് അതെങ്ങനെ ഇറക്കി വിടുന്നതോ അതൊക്കെ ലഹരി വസ്തുവാകുമോ? നിങ്ങൾ നോക്ക്, ജയ്ഷാൻ എന്ന് പറയുന്ന പ്രദേശത്തുനിന്നൊരു വ്യക്തി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനയിലേക്ക് വന്നു. ജയ്ഷാൻ എന്ന് പറയുന്നത് യമനിൽപ്പെട്ടൊരു പ്രദേശമാണ്. ആ വ്യക്തി വന്നിട്ട് ചോദിച്ചു അള്ളാഹുവിന്റെ റസൂലിനോട്, നബിയെ, ഞങ്ങളെ നാട്ടിലൊരു കൂട്ടം ആളുകൾ, അതേ അവർ പ്രത്യേകം പ്രത്യേകം അവരെ ഭൂമിയിലൊരു പാനീയം ഉണ്ടാക്കുന്നുണ്ട്. ആ പാനീയത്തിൽ ചില വസ്തുക്കളൊക്കെ അവർ ചേർക്കുന്നുണ്ട്. ചില വസ്തുക്കളൊക്കെ ചേർത്തിട്ട് കുറെ ദിവസം അതവരങ്ങനെ ഒരു പാത്രത്തിലാക്കി മൂടിവെക്കും. പിന്നീട് അവർ പലരും പലരും അതിൽ നിന്ന് മുക്കിയെടുത്ത് കുടിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അമുസ്കിറുൻ ഹുവാ, ആ കുടിക്കുന്നത് ലഹരിയുള്ളതാണോ?
എന്തവര് ചേർക്കട്ടെ, ലഹരിയുള്ളതാണോ? ആ ചെറു ആ മനുഷ്യൻ പറഞ്ഞു, നഅം, അതേ നബിയേ, ലഹരി അതിനുണ്ട്. ലഹരിയുള്ളതാണോ കുടിക്കുന്നത്? സാധാരണ തരത്തിലുള്ള ഖംർ അല്ല അത്. വെള്ളത്തിലേക്ക് പലതും ചേർത്തിട്ട് കുറെ ദിവസം അങ്ങനെ മൂടി വെച്ചിട്ട് പിന്നത് മറ്റ് പലതും ചേർത്തിട്ട് മുക്കിയെടുത്തിട്ട് കുടിക്കുകയാണ്. തങ്ങൾ ഒറ്റ ചോദ്യമാണ് ചോദിച്ചത്, അമുസ്കിറുൻ ഹുവാ, ലഹരി ബാധിക്കുന്നതാണോ മസ്താക്കുന്നതാണോ? അതേ, മസ്തുണ്ട്, ലഹരിയുണ്ട്. അപ്പൊ തങ്ങൾ പറഞ്ഞു, എങ്കിൽ ഇന്ന അലല്ലാഹി അഹദൻ, അല്ലാഹു തആലാക്കൊരു ഉറച്ച തീരുമാനമുണ്ട്. ലിമൻ ശരിബൽ മുസ്കിറ, മസ്ത് ഉപയോഗിക്കുന്ന ആളുകൾക്ക്, ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് അൻ യുസ്ഖിയഹു മിൻ തീനത്തിൽ ഖബാൽ, തീനത്തുൽ ഖബാലിൽ നിന്ന് അവനെ കുടിപ്പിക്കുമെന്ന് അള്ളാഹു ഏറ്റെടുത്ത വിഷയമാണ്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, നബിയെ, തീനത്തുൽ ഖബാൽ എന്താണ്? തങ്ങൾ പറഞ്ഞു, അറഖു അഹ്ലിന്നാർ, നരകക്കാരുടെ വിയർപ്പ്, നരകക്കാരുടെ ചീഞ്ചലം, നരകക്കാരിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന വിയർപ്പാണ്. അതാണ് അവന് കുടിക്കാൻ വേണ്ടി പരലോകത്ത് അള്ളാഹു കൊടുക്കുന്നത്. അത് കുടിപ്പിക്കുമെന്ന് അള്ളാഹു ഏറ്റെടുത്ത വിഷയമാണ് എന്ന് പറഞ്ഞാൽ അത് കടുത്ത ശിക്ഷയാണ്. അറിയാതെ ഉപയോഗിച്ചു പോയ ആളുകൾ തൗബ ചെയ്ത് മടങ്ങിയിട്ട് മേലാൽ അത്തരത്തിലുള്ള വിഷയത്തിലൊന്നും കുടുങ്ങുകയില്ല എന്ന് തീരുമാനമെടുക്കണം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ജഹന്നമിലേക്ക് പ്രവേശിക്കാൻ കാരണമാകുന്ന തരത്തിലുള്ള ലഹരി സർവ്വവ്യാപകമാണ്. മുമ്പ് നമ്മളെ സഹോദരിമാരെ അത് വേട്ടയാടിയിട്ടില്ലല്ലോ എന്നൊരു സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ ആ സന്തോഷവും ഇപ്പൊ പോയി. കാരണം ലഹരി വിൽപ്പനക്കാരിൽ ഈ അടുത്തായിട്ട് പിടികൂടപ്പെട്ടവരിൽ സഹോദരിമാരും മെമ്പർമാർ, ചെറുപ്പക്കാരികൾ. കഴിഞ്ഞ ഒന്നാം തീയതി ജനുവരി ഒന്നിന്റെ ഫോട്ടോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ചെറുപ്പക്കാരികളാണ് തിമർത്താടുന്നത്. കുടിച്ചിട്ടും മസ്താകുന്നത് ഉപയോഗിച്ചിട്ട് നടക്കാൻ കഴിയാതെ ഓരോ സ്ഥലത്ത് വീണ് കിടന്നിട്ടൊക്കെ തിമർത്താടുന്നത്. പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് ലോകത്തെന്തെങ്കിലും സംഭവിച്ചില്ലെങ്കിൽ പുതിയ ലോകം ഉണ്ടാകൂല എന്നല്ലേ? അങ്ങനെയാണ്. ലോകത്തെന്തെങ്കിലുമൊക്കെ സംഭവിക്കണം. കുറേ ഭാഗത്ത് എന്തെങ്കിലും ഒച്ചപ്പാടുണ്ടാകണം, കുറേ ഭാഗത്ത് കുറേ ആൾക്കാർ ചത്തുപോലെ ലഹരി ബാധിച്ച് കിടക്കണം, കുറേ ഭാഗത്ത് അതിനുള്ള കാര്യങ്ങൾ ഒരുക്കൂട്ടി വെക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുറേ ഭാഗത്ത് വേറെന്തെങ്കിലുമൊക്കെ ആളപായോ മറ്റോ അക്രമമൊക്കെ ഉണ്ടാകണം. എന്നാലേ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ഒന്നാം തീയതി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒന്നാം തീയതി ഉണ്ടാവില്ല. അങ്ങനെയാണ് ലോകത്തിന്റെ ഒരു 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 ദുഷിച്ച കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിന് വേണ്ടി അന്ന് പല ആൾക്കാരും ചെയ്തു കൂട്ടിയ ദുരിതങ്ങൾ, ദുരന്തങ്ങൾ അങ്ങനെയാണ്.
ആഘോഷ ദിവസങ്ങളിലും കല്യാണ ദിവസങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള അരുതായ്മകൾക്ക് വേണ്ടി കാശ് വലിച്ചെറിഞ്ഞ ദുഷിച്ച സ്വഭാവങ്ങൾ പെരുകി പെരുകി വരുന്നു. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നന്നായി നിയന്ത്രിക്കുകയും സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യണം. അത്രയധികം സൂക്ഷ്മതയും കണ്ണും നമുക്കില്ലെങ്കിൽ കുടുങ്ങിപ്പോകും പലരും ഇത്തരത്തിലുള്ള ദുരിതങ്ങളിൽ. ഇതിലേക്കൊന്നും പെടാതെ, ഇത്തരത്തിലുള്ള വിഷയങ്ങളിലേക്കൊന്നും പോയി ചേരാതെ നമ്മുടെ ശരീരത്തെയും നമ്മുടെ സംസ്കാരത്തെയും ജഹന്നമിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലാകാതെ.